ഹലോ ഗായ്സ്, Ikkuzz world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ കേരള നിയമസഭ മന്ദിരത്തിന്റെ ലൈറ്റ് ഡെക്കറേഷനും ഡ്രോൺ ഷോയും കാണാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്തിരണ്ടിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ് ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. കണ്ടോ ഗായ്സ്, സൂപ്പറായിട്ട് ലൈറ്റ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. എട്ട് നിലകളുള്ള ഈ ബിൽഡിങ്ങിന്റെ മൂന്ന് നിലകൾ അണ്ടർഗ്രൗണ്ടിലാണ്. പുതിയ ഹൈക്കോടതി എറണാകുളത്ത് പൂർത്തിയാവുന്നവരെ ഇതായിരുന്നു സംസ്ഥാന പി ഡബ്ല്യു ഡി വകുപ്പ് നിർമ്മിച്ച ഏറ്റവും വലിയ കെട്ടിടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജൂൺ മുപ്പതിനാണ് ഇവിടെ ആദ്യമായി സമ്മേളനം നടന്നത്. ഇവിടുത്തെ വാട്ടർ ഫൗണ്ടനും ലൈറ്റ് ഡെക്കറേഷനും ഒക്കെ കണ്ട് സമയം പോയത് അറിഞ്ഞില്ല ഗായ്സ്. എട്ട് നാൽപ്പത്തഞ്ചിനാണ് ഇവിടെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വച്ച് ഡ്രോൺ ഷോ നടക്കുന്നത്. നമ്മളിവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോ ഷോ തുടങ്ങാൻ സമയമായി. ഗായ്സ്, നിങ്ങളിത് കണ്ടോ? ആയിരക്കണക്കിന് ഡ്രോണുകൾ പറന്നു ഉയരുന്നത്. ഇനി നമുക്ക് കുറച്ചു നേരം ഇതിന്റെ ഭംഗി ആസ്വദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഗായ്സ്? അടിപൊളിയല്ലേ? ഡ്രോണുകൾ തിരികെ ഇറങ്ങുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. എല്ലാവരും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണേ.